Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ മൈക്ക് എടുക്കാൻ മറന്നുപോയി, അതുകൊണ്ട് ഓഡിയോ ക്വാളിറ്റി പ്രശ്നം ഉണ്ടായിരിക്കും എന്നുള്ളത് ആദ്യം തന്നെ നിങ്ങളോട് പറയാണ്. എന്തായാലും നമുക്ക് നേരെ ചില ട്രാൻസ്ഫർ അപ്ഡേറ്റിലേക്ക് കടക്കാം. ആദ്യം തന്നെ Bruno ഫെർണാണ്ടസിൻ്റെ വാർത്ത എല്ലാവരും അറിഞ്ഞു തന്നെയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി പറയാണ്, Bruno ഫെർണാണ്ടസിന് മുമ്പിലേക്ക് അൽ ഹിലാൽ ഭീകരമായിട്ടുള്ള ഒരു ഓഫർ വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് മുമ്പിലേക്കും അവർ നല്ല രീതിയിലുള്ളൊരു ഓഫർ തന്നെയാണ് വെക്കാൻ പ്ലാനിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്താണ്, Bruno ഫെർണാണ്ടസ് ആലോചിച്ച് ടൈം എടുത്തുകൊണ്ട് ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. അദ്ദേഹം പോണില്ല എന്നുള്ള തീരുമാനമാണ് എടുത്തുള്ളത്. 700K per week തരത്തിലുള്ള സാലറിക്കാണ് അത്ര അൽ ഹിലാൽ ഓഫർ ചെയ്യുന്നുണ്ടായിരുന്നത്. അങ്ങനത്തെ റിപ്പോർട്ടുകളാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഫാബ്രിസിയോ റൊമാനോയാണ് ഈ വാർത്ത ആദ്യം പുറത്തുണ്ടായിരുന്നത്. പക്ഷേ അതിൽ യൂറോപ്പിൽ തുടരണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീട് ബെൻ ജേക്കബ്സ് ഈ ഫാബ്രിസിയോ റൊമാനോ തന്നെ കോട്ട് ചെയ്തിട്ടുണ്ട് ഒരു ട്വീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് വെച്ചാൽ യുണൈറ്റഡിൽ തുടരാനുള്ള പ്ലാൻ എന്നാണ്. ആദ്യം അത് വായിച്ചപ്പോൾ ഞാൻ വിചാരിച്ചത് യൂറോപ്പിൽ തുടരണം എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ തന്നെ തുടരണമോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ബെൻ ജേക്കബ്സ് അത് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. തൻ്റെ ഫാമിലിയുടെ കൂടി കാര്യങ്ങൾ കൺസിഡർ ചെയ്തിട്ടാണ് അദ്ദേഹം ഈ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് പിന്നെ ലോയൽറ്റി അദ്ദേഹം കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 30-കാരനായിട്ടുള്ള പോർച്ചുഗീസ് മിഡ്ഫീൽഡറിനെ സംബന്ധിച്ചിടത്തോളം എലീറ്റ് കോമ്പറ്റീഷനിൽ തന്നെ കളിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. Premier League one of the best leagues in the world ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ സൗദിയിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പിന്നെ യൂറോപ്പിന് പുറത്തുള്ള ലീഗിലേക്കോ പോകാനുള്ള സമയമായിട്ടില്ല എന്നുള്ളതായിരിക്കും അദ്ദേഹം കരുതുന്നുണ്ടായിരിക്കുക. അപ്പോൾ ഇത് ഭീകരമായിട്ടുള്ള ഓഫറാണ് ചങ്ങായി റിജക്ട് ചെയ്തില്ലെന്ന് നമുക്ക് ആർക്കും തള്ളിക്കളയാൻ പറ്റില്ല. ബിഗ് മണിയാണ്, ബിഗ് മണി, ജനറേഷണൽ വെൽത്ത്. അദ്ദേഹത്തിന് ഇവിടെ നല്ല രീതിയിലുള്ള സാലറി കിട്ടുന്നു. പക്ഷേ അതിൻ്റെ 3 ഇരട്ടി 4 ഇരട്ടിയൊക്കെയാണ് അവിടെ അദ്ദേഹത്തിന് മുമ്പിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ക്യാപ്റ്റൻ അവിടെ തന്നെ തുടരുകയാണ്. ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും യൂറോപ്യൻ ക്ലബ്ബ് ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ അദ്ദേഹത്തെ കൊണ്ടുപോകാൻ ശ്രമിക്കുമോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഇവിടെ ചില മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഫാൻസൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ റുബൻ അമോറിമിൻ്റെ സിസ്റ്റത്തിൽ എവിടെയായിരിക്കും Bruno ഫെർണാണ്ടസിന് ബെസ്റ്റ് കൊടുക്കാൻ സാധിക്കാം? പ്രത്യേകിച്ച് ഇപ്പോൾ മാറ്റിയാസ് കുഞ്ഞയും അതേപോലെ തന്നെ ബ്രയൻ എംബൂമോ പോലെയുള്ള പ്ലേയേഴ്സിനെ സൈൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ തന്നെയായിരിക്കും ആ ഒരു 10 റോളിലൊക്കെ കളിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഈവൻ സ്ട്രൈക്കർ റോളിലൊക്കെ അവർ കളിക്കാൻ പറ്റും. ആ രീതിയിൽ വേഴ്സറ്റൈൽ ആയിട്ടുള്ള ഫോർവേഡുകളാണ്. Bruno ഫെർണാണ്ടസ് 6 റോള് അല്ലെങ്കിൽ 6/8 എന്നുള്ള രീതിയിലുള്ള ആ ഒരു പൊസിഷനിലൊക്കെ കളിക്കുമ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അത്ര കംഫർട്ടബിൾ അല്ല നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം വെച്ചാൽ ഞാൻ പലപ്പോഴും പറയുന്നതാണ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഇനി വേണ്ടത് ആ ഒരു മിഡ്ഫീൽഡിൽ ബോൾ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള, ബോൾ നല്ല രീതിയിൽ കെയർ ചെയ്യുന്ന തരത്തിലുള്ള പ്ലേയേഴ്സാണ്. Bruno ഫെർണാണ്ടസ് എക്സലൻറ്റ് ഫുട്ബോളറാണ്. പല രീതിയിലും ചില മാഞ്ചസ്റ്ററിൻ്റെ ആരാധകർ അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള ക്രെഡിറ്റ് കൊടുക്കുന്നില്ല. സർ അലക്സ് ഫെർഗസൺ അവിടുന്ന് പോയതിനു ശേഷമുള്ള അവരുടെ ഏറ്റവും മികച്ച സൈനിങ് ആണ് Bruno ഫെർണാണ്ടസ് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ ആൾ ഹോളിവുഡ് പാസുകൾക്കുള്ള ശ്രമം കാര്യങ്ങൾ നടത്തും. അദ്ദേഹം ഭീകരമായിട്ട് ഓഫ് the ball work റേറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന തന്നെയാണ്. പക്ഷേ ആ ബോൾ അങ്ങോട്ട് നല്ലോണം ടേക്ക് കെയർ ചെയ്യുന്ന തരത്തിലുള്ള പ്ലെയർ അല്ല, അത് അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയല്ല. അപ്പോൾ അങ്ങനത്തെ ഒരു മിഡ്ഫീൽഡറിനെ അവർ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്.
അതിനുള്ള ബജറ്റ് അവർക്ക് ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇനി പ്രധാനപ്പെട്ട ചോദ്യം. അപ്പോൾ ചിലരൊക്കെ പറയുന്നത് 30-കാരനായിട്ടുള്ള അല്ലെങ്കിൽ 31 ആകാൻ പോകുന്ന ആ ചങ്ങായിനെ ആ ഒരു 100 മില്യൺ പൗണ്ടിൻ്റെയൊക്കെ ബിഡ് മുമ്പോട്ട് അൽ ഹിലാൽ വെച്ചിരുന്നെങ്കിൽ അത് ആക്സെപ്റ്റ് ചെയ്യണമെന്ന തരത്തിലുള്ള വാദങ്ങളും ചിലർ ഉന്നയിക്കുന്നുണ്ട്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഒരു യുണൈറ്റഡ് ഫാൻ എന്ന രീതിയിൽ നിങ്ങൾക്ക് തോന്നുന്നത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്നെ സംബന്ധിച്ചിടത്തോളം ആളെടുത്തുള്ള ഒരു തീരുമാനം നല്ലൊരു തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം ലോയൽറ്റി കാഴ്ചവെക്കുന്നുണ്ട്, യുണൈറ്റഡിനോടുള്ള ഒരു സ്നേഹമാണ്, തൻ്റെ ഫാമിലിയോടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് കൂടിയായിരിക്കും. കാരണം ഫാമിലിക്ക് അവിടെ നിന്ന് പോകാൻ ഒരു താല്പര്യമുണ്ടായില്ല. അദ്ദേഹം സീരിയസ് ആയിട്ട് ഈ ഒരു ഓഫർ കൺസിഡർ ചെയ്തിരുന്നതൊക്കെ തരത്തിലുള്ള വാർത്തയാണ് കേട്ടിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടി ആലോചിച്ചിട്ടാണ് അദ്ദേഹം അവിടെ തന്നെ തുടരാനുള്ള തീരുമാനം എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി അതേപോലെ നമ്മൾ നേരെ ചെൽസിയുടെ വാർത്തയിലേക്ക് കടന്നു കഴിഞ്ഞാൽ, ചെൽസി എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സുഖമുള്ള തരത്തിലുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ കേട്ടിട്ടുള്ളത്. ഫാബ്രിസ് റൊമാനോ പറയുന്നത് വെച്ചാൽ ചെൽസി മൈക്ക് മൈഗ്നാൻ എന്ന് പറയുന്ന ഫ്രഞ്ച് കീപ്പറിനെ സൈൻ ചെയ്യാനുള്ള ശ്രമം നടത്തുന്നുള്ളത്. 29-കാരനായിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്ലെയറിനെ സൈൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്. എക്സ്പീരിയൻസ്ഡ്, അത് കേൾക്കുമ്പോൾ തന്നെ, അത് പറയുമ്പോൾ തന്നെ ഒരു സുഖം. അപ്പോൾ ഈ രീതിയിൽ എക്സ്പീരിയൻസ് ആഡ് ചെയ്യണം എന്നുള്ളത് എന്നെ സംബന്ധിച്ചോളം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു. ചില മീഡിയ ബ്രീഫിങ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെൽസി പുതിയ ഒരു കീപ്പറിനെ സൈൻ ചെയ്യാനുള്ള സാധ്യതയില്ല എന്നുള്ള തരത്തിലാണ്. പക്ഷേ അപ്പോഴും പിന്നെ സൈമൺ ഫിലിപ്സിനെ പോലുള്ള ജേർണലിസ്റ്റുകൾ ചെൽസിയുമായി ബന്ധപ്പെട്ട് അടുത്ത സോഴ്സുകളുള്ള ചങ്ങയാണ് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇങ്ങനെ എക്സ്പീരിയൻസ് ആയുള്ള കീപ്പറിലേക്ക് ചെൽസി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്, നല്ല ഓപ്പർച്യൂണിറ്റി വന്നു കഴിഞ്ഞാൽ മൈക്ക് മൈനനെ പോലെയുള്ള പ്ലെയറിൽ തന്നെ അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു അവസരത്തിൽ അദ്ദേഹത്തിന് ക്രെഡിറ്റ് കൊടുക്കണം. അദ്ദേഹം ഒന്നൊന്നര മാസങ്ങൾക്ക് മുമ്പ് ആ ഒരു വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഡീൽ നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പില്ല. പക്ഷേ ഇപ്പോൾ നമ്മുടെ നിസാർ കിൻസലൊക്കെ BBCക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ചങ്ങയാണ് പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് വെച്ചാൽ മൈക്ക് മൈഗ്നാൻ ചെൽസിയിലേക്ക് വരാൻ താല്പര്യമുണ്ടെന്നുള്ളത്. അപ്പോൾ ഇവിടെ ചില റിപ്പോർട്ടുകൾ ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവം എന്ന് വെച്ചാൽ ആളവിടെ 60,000 പെർ വീക്ക് മാത്രമേ ഏൺ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ചെൽസി സംബന്ധിച്ചിടത്തോളം ഭീകരമായിട്ടുള്ള വേജ് കൊടുക്കേണ്ടി വരില്ല. അത് എന്താ പറയുക, ഡബിൾ ആക്കാനോ അല്ലെങ്കിൽ രണ്ടര ഇരട്ടിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ മൈഗ്നാനെ സംബന്ധിച്ചോളം നല്ല പൈസയാണ് കിട്ടാൻ പോകുന്നത്. ഓക്കെ, നിലവിൽ അദ്ദേഹം മിലാനിൽ വാങ്ങിക്കുന്നതിനേക്കാൾ നല്ല രീതിയിലുള്ള പൈസ ചെൽസിക്ക് ഓഫർ ചെയ്യാൻ പറ്റും. പിന്നെ 2026-ലാണ് ചെങ്ങയുടെ കോൺട്രാക്ട് തീരാൻ പോകുന്നത്. അപ്പോൾ ഒരു വർഷം മാത്രമേ ഇനി കോൺട്രാക്റ്റിൽ ബാക്കിയുള്ളൂ. അദ്ദേഹം റിന്യൂ ചെയ്യുന്നതിനെ കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം. കഴിഞ്ഞ സീസണിന് മുമ്പ് കുറച്ച് ഇഞ്ചുറി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഇപ്പോൾ തീർന്നിട്ടുള്ള സീസണിൽ 37 മത്സരങ്ങൾ ശരിയായി കളിച്ചിട്ടുണ്ട്. മിലാനെ സംബന്ധിച്ചോളം ഒരു ഡിഫിക്കൽട്ട് സീസണായിരുന്നു. പക്ഷേ മൈഗ്നൻ ഫ്രാൻസിൻ്റെ മെയിൻ കീപ്പറാണെന്നായിരിക്കണം, ഫസ്റ്റ് ചോയ്സ് കീപ്പറാണ്. എവർ സിൻസ് നമ്മുടെ ലോറിസ് റിട്ടയർ ചെയ്തതിനു ശേഷം നമ്പർ 1 സ്ഥാനം അദ്ദേഹത്തിനാണ് ഡെഷോംസ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു കീപ്പറാണ്, പ്രധാനമായിട്ടും എക്സ്പീരിയൻസ് ഉള്ളൊരു കീപ്പറാണ്, നല്ല ഷോർട്ട് സ്റ്റോപ്പറാണ്, ഡീസൻറ്റ് ഓൺ the ബോളാണ്. നല്ലൊരു വാർത്തയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഇതിലും പിന്നെ എന്താണ് പ്രോസ് ആൻഡ് കോൺസ് ഒക്കെ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ഒരു വാർത്ത. ഡീൽ നടക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ട സംഭവമാണ്. ഇപ്പം മൈഗ്നനെ സൈൻ ചെയ്യണമെങ്കിൽ തന്നെ അവിടെയുള്ള കീപ്പർമാരെ പിന്നെ വിറ്റഴിക്കണ്ടേ?
അതായത് എത്ര എണ്ണം ഉണ്ടെന്നാണ് ഞാൻ പറയാം ആരൊക്കെ അവിടെ ഉള്ളത്. Sanchez, Jorgensen, Bettinelli, Bergstrom, കെപ്പയുണ്ട്, തിരിച്ചു വന്നിട്ടുണ്ട് ലോൺ പരിപാടി കഴിഞ്ഞിട്ട്. Petrovic, Teddy Sherman Lovi, Mike Penders, Slonina. Mike Penders ഒക്കെ ഒടുക്കത്തെ ടാലന്റ് ഉണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ബെൽജിയം കീപ്പറാണ്. ഗെങ്കിൽ നിന്നാണ് ചെൽസി സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഗെങ്കിൽ തന്നെ തിരിച്ചു വിട്ടു, ലോണിൽ അവിടെ തന്നെയാണ്. അപ്പോൾ മറ്റൊരു ലോൺ ഡീൽ തന്നെയായിരിക്കും. 19-കാരനാണ്, പ്രീമിയർ ലീഗിൽ കളിക്കാൻ റെഡിയാണെന്നുള്ളതൊക്കെയാണ് സ്കൗട്ടുകളൊക്കെ പറയുന്നത്. പക്ഷേ അഗൈൻ ഒരു ലോൺ ഡീൽ തന്നെയായിരിക്കും. പെട്രോവിച്ച് ഫാന്റാസ്റ്റിക് സീസണായിരുന്നു സ്ട്രോസ്ബർഗിൽ. ചെൽസിയിലും പൊച്ചറ്റിനോയിലും നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. കീപ്പ് ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ എന്തായാലും ആളെ വിൽക്കാൻ വെച്ചിരിക്കാമെന്നാണ് ഇപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ആളുടെ കോൺട്രാക്റ്റിൽ റിലീസ് ക്ലോസ് ഉണ്ടെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് പോയി പൈസ കിട്ടും. ബർഗ്സ്റ്റോം ഫിനിഷാണ്, 22-കാരനാണ്. ടെഡി ഷെർമൻ ലോവി ഡോങ്കസ്റ്റർ റോവേഴ്സിലാണ് ലോണിൽ ഉണ്ടായിരുന്നത്. ബർഗ്സ്റ്റോം അഗൈൻ മറ്റൊരു ലോൺ ഡീൽ. ബെറ്റിനലി കുറച്ചുകൂടെ വെറ്ററാണ്, 33-കാരനാണ്. ഈ ഒരു കേസിൽ, ഇവരുടെ കേസിൽ വെറ്ററാണ്. യോർഗൻസൺ ചിലപ്പോൾ ചെൽസി തന്നെ തുടരാൻ സാധ്യതയുണ്ട്. അപ്പോൾ സാഞ്ചസിന് ആരാണ് ടേക്കേഴ്സ് എന്നുള്ളതാണ്. ആര് വരും ആളെ മേടിക്കാൻ കണ്ടറിയാം. സ്ലൊനീന ബാസ്ഡിയിലാണ് ലോണിൽ, 21-കാരനാണ്, അമേരിക്കൻ കീപ്പറാണ്. ഇതൊക്കെയാണ്. ഇങ്ങനെ കുറേ കീപ്പർമാരുണ്ട്. കെപ്പയുടെ കാര്യം എന്താകും? കെപ്പേനെ ഇനി ഇങ്ങോട്ടേക്ക് പറഞ്ഞയക്കും. ബോൺമൗത്ത് തന്നെ പൈസ കൊടുത്ത് മേടിക്കാൻ ശ്രമിക്കുമോ അറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് ചെൽസിയുടെ കീപ്പർ സിറ്റുവേഷൻ. അപ്പോൾ സാഞ്ചസിന് ടേക്കേഴ്സ് വരാതെ ചെൽസി മൈനർ സൈൻ ചെയ്യുമോ? നിങ്ങൾക്ക് എന്താ തോന്നുന്നത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വേറെ ഇനി നമ്മൾ മറ്റൊരു അപ്ഡേറ്റ് കടന്നു കഴിഞ്ഞാൽ നമ്മുടെ ലുക്ക Modric മിലാനിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതയും തെളിഞ്ഞു വരുന്നുണ്ട്. 39-കാരനായിട്ടുള്ള ക്രൊയേഷ്യൻ ഇതിഹാസം റയൽ മാഡ്രിഡിൽ നിന്നും പോകാൻ നിൽക്കുകയാണ്. ക്ലബ് വേൾഡ് കപ്പിൽ കൂടി ചിലപ്പോൾ കളിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി അതിന് മുമ്പേ തന്നെ മിലാൻ ഡീൽ നടത്തുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. എന്തായാലും അദ്ദേഹത്തിൻ്റെ പിന്നെ റയൽ മാഡ്രിഡിലെ അവസാനത്തെ മത്സരം സാന്റിയാഗോ ബെർണബിൽ നടന്നിട്ടുള്ള മത്സരം വികാര നിർഭരമായിരുന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അദ്ദേഹത്തിനെ വളരെ ലേറ്റായിട്ട് ആ മത്സരത്തിൽ സോസിഡാഡിനെതിരെ കാർലോ ആഞ്ചലോട്ടി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ 20-കാരനായിട്ടുള്ള മിഡ്ഫീൽഡറായിട്ടുള്ള ചീമ ആൻഡ്രിയാസിനെയാണ് അദ്ദേഹത്തിന് പകരമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അവർ തമ്മിലുള്ള വയസ്സിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ 19ആണ്, ഓൾമോസ്റ്റ് ഇരട്ടി. പക്ഷേ എന്തായാലും ലുക്കിറ്റൊക്കെ ആ ഒരു സമയത്ത് സാന്റിയാഗോ ബെർണബിയിലെ ക്രൗഡ് കൊടുത്തിട്ടുള്ള ആ ഒരു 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 സെൻഡ് ഓഫ് അത് ബ്യൂട്ടിഫുൾ ആയിരുന്നു. ശരിയാണ്, കുറേ പേരൊക്കെ കരയുന്നുണ്ടായിരുന്നു. അത് കണ്ടു നിന്നവരും കരഞ്ഞിട്ടുണ്ടാവും എന്നെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ എനിക്ക് കരച്ചിൽ വന്നത് പേഴ്സണലി ലുക്കിറ്റ അവിടുന്ന് പോകുമ്പോഴല്ല, പകരം കാർലോ ആഞ്ചലോട്ടി എന്ന് പറയുന്ന ആ മനുഷ്യൻ, ഡോൺ കാർലോ എന്ന് പറയുന്ന മനുഷ്യൻ, ആ വയോവൃദ്ധൻ, ആളുടെ കണ്ണിൽ കണ്ണീര് വന്നപ്പോഴും അദ്ദേഹം ഇടറിയപ്പോഴും എൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. എനിക്ക് സത്യം പറയാലോ കരച്ചിൽ വന്നു. ആ രീതിയിൽ ഒരുപാട് റയൽ മാഡ്രിഡ് ആരാധകർക്ക് കരച്ചിൽ വന്നിട്ടുണ്ടാവും. ഈവൻ എന്താണ് കാർലോ ആഞ്ചലോട്ടിയുടെ ഈ കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിൻ്റെ ടാക്ടിക്സും കാര്യങ്ങളൊന്നും വർക്കൗട്ടാത്ത സാഹചര്യത്തിൽ പലരും അദ്ദേഹത്തെ ക്രിട്ടിസൈസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവർ പോലും കാർലോ ആഞ്ചലോട്ടി അവിടെ നിന്ന് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ആ മൈക്ക് പിടിച്ചിട്ടിങ്ങനെ അദ്ദേഹത്തിൻ്റെ വാക്കുകളിങ്ങനെ ഇടറുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ കണ്ണീര് കണ്ടപ്പോൾ അപ്പോൾ അത് ഇതൊക്കെയാണ് ഫുട്ബോളിൻ്റെ. ഞാൻ കുറേ വൈകിട്ടാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. പക്ഷേ അന്നെനിക്കെന്തോ സംസാരിക്കാൻ പറ്റിയില്ല. പക്ഷെ ഇപ്പം സംസാരിക്കുമ്പോഴും ആ ഒരു മൊമെൻ്റ് ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര ഇമോഷണൽ ആവുന്നുണ്ട്. അപ്പോൾ അത് ഡോൺ കാർലോ ഒക്കെ ഒരു വല്ലാത്തൊരു ഇതിഹാസമാണ്, വല്ലാത്തൊരു ഇതിഹാസം. ഇനിയിപ്പോൾ എന്താണ്, ബ്രസീലിലേക്കാണ് എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പിന്നെ ബ്രസീലിനൊപ്പമുള്ളൊരു വീഡിയോ ചെയ്യണം പ്രതീക്ഷകളെക്കുറിച്ചും. അതേപോലെ തന്നെ മത്സരമുണ്ട്, ഇക്വഡോറിനെതിരെയുള്ള മത്സരം ഞാൻ കാണും എന്തായാലും. ദുബായ് സമയം 3 മണിക്കാണ്, പകൽ 3 മണിക്ക്. പക്ഷേ എന്തായാലും ലീവാണ്, അപ്പം എന്തായാലും ഇരുന്ന് കാണും. അതേപോലെ തന്നെ അർജന്റീനയുടെ മത്സരം ഉണ്ടാവും. ആ രണ്ട് മത്സരങ്ങളും കാണാൻ തന്നെയാണ് പ്ലാൻ ഉള്ളത്. എന്നിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാൻ തന്നെയാണ് പ്ലാൻ ഉള്ളത്. പക്ഷേ ഈദാണ്, അതുകൊണ്ട് വീഡിയോ അന്ന് തന്നെ അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഉറപ്പില്ല. കാരണം ഫാമിലിയുടെ കൂടെയൊക്കെ സ്പെൻഡ് ചെയ്യേണ്ട പരിപാടിയൊക്കെ ഉണ്ടായിരിക്കും. എന്തായാലും ഞാൻ ശ്രമിക്കാം. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള സംഭവമാണ് കാർലോ ആഞ്ചലോട്ടി ബ്രസീലിൻ്റെ കോച്ചായിട്ട് വരുന്നതും. കാർലോ ആഞ്ചലോട്ടി എന്ന് പറയുന്ന മനുഷ്യനെ തന്നെ, മാനേജറെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏതെങ്കിലും ഒരു പ്ലെയർ അദ്ദേഹത്തെക്കുറിച്ച് മോശമായിട്ട് സംസാരിച്ചിട്ടുള്ളത് വളരെ സംശയമുള്ളൊരു കാര്യമാണ്. ആ രീതിയിൽ ബിഗ് ഈഗോസിനെ അനായാസമായിട്ട് ചങ്ങായി അദ്ദേഹത്തിൻ്റെ കരിയറിൽ മാനേജ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബിഗ് ക്ലബ്ബുകളിൽ അദ്ദേഹം പിന്നെ മാനേജ് ചെയ്തതും അതേ രീതിയിൽ സക്സസ്ഫുൾ ആയിട്ടുള്ളതും. പിന്നെ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ആ ഒരു ശൈലി, പ്ലെയേഴ്സിന് ആവശ്യത്തിൽ കൂടുതൽ ഫ്രീഡമൊക്കെ ചില സാഹചര്യത്തിൽ കൊടുക്കാറുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ ഫാന്റാസ്റ്റിക് മാനേജറാണ്. അപ്പോൾ ഡോൺ കാർലോ ഒരു ഇതിഹാസമാണ്. മാത്രമല്ല വേറെ കാര്യം കൂടി, ഈ ചില സാഹചര്യങ്ങളുണ്ടല്ലോ, ചില ആണുങ്ങളിങ്ങനെ പറയാറുണ്ട് ആണുങ്ങൾ കരയാറില്ല എന്നുള്ള രീതിയിലൊക്കെ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയുള്ളത്, ആണായാലും പെണ്ണായാലും ആരായാലും നമുക്ക് എന്താണോ ഇമോഷൻസ് വരുന്നത് അത് കാണിക്കണം എന്നുള്ളതാണ്. അത് കടിച്ചമർത്തി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ഇപ്പോൾ ആണുങ്ങൾ കരയുന്നത് നോർമലൈസ് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതിനെ വേറെ രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വാദിച്ചെടുക്കാൻ പറ്റും. പക്ഷേ ഞാൻ എൻ്റെ കാഴ്ചപ്പാടാണ് പറയുന്നത്. നമുക്ക് എന്താണ് ഇമോഷൻ വരുന്നത് അത് നമ്മൾ ആരായി കഴിഞ്ഞാലും അത് തുറന്ന് കാണിക്കുന്നതിൽ നാണക്കേടും കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളതാണ്. അതൊന്നും ഒരു വിഷയമേ അല്ല. എനിക്ക് കരച്ചിൽ വരുമ്പോൾ കരയാറുണ്ട്, ചില സിനിമകൾ കാണുമ്പോൾ എനിക്ക് കരച്ചിൽ വരാറുണ്ട്, ചില മത്സരങ്ങൾ കാണുമ്പോൾ എനിക്ക് കരച്ചിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ എന്താണ്, നമുക്ക് ഇമോഷൻസ് വരുമ്പോൾ അത് ഇമോഷൻസ് കാണിക്കണം. ചിരിക്കാൻ വരുമ്പോൾ നമ്മൾ ചിരിക്കുന്നില്ലേ, കരയാൻ വരുമ്പോൾ കരയണോ, അതിലിപ്പോൾ എന്താ പ്രശ്നം? ഒരു പ്രശ്നമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതിപ്പോൾ ആണുങ്ങൾ കരയാതെ കരച്ചിൽ പിടിച്ചു നിർത്തുന്നതാണ് എന്തോ വലിയ സംഭവം എന്നുള്ളതൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട് നമ്മളെ ആരൊക്കെയോ. പക്ഷേ അതിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. കരച്ചിൽ വരികയാണെങ്കിൽ കരയണം, അത് കരഞ്ഞ് തന്നെ തീർക്കണം ചിലപ്പോൾ. അപ്പോൾ എന്തായാലും ധൈര്യവും കാര്യങ്ങളും അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ കാണിക്കുന്നതിനോട് പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ ഓരോരുത്തരുടെ രീതികളാണ്. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞാണ്. ഞാൻ ഇമോഷണൽ ആവേണ്ട സാഹചര്യത്തിൽ ഇമോഷണൽ ആകുന്നതിനോട് എനിക്ക് വലിയ വിരോധമൊന്നുമില്ല. ഇനി അങ്ങനെ കാണിക്കാത്തവരോട് ഓക്കെ, ഓരോരുത്തർക്കും ഓരോ രീതികളല്ലേ അല്ലേ, ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ കാര്യങ്ങൾ കാണുന്നുണ്ടാവുക. പിന്നെ ചില സാഹചര്യങ്ങളുണ്ട്, അതായത് പിടിവിട്ടു പോകും എന്ന് നമുക്ക് തന്നെ ധാരണയുള്ള സിറ്റുവേഷനിൽ പോലും ആണായാലും പെണ്ണായാലും കേട്ടോ, എങ്ങനെയെങ്കിലൊക്കെ പിടിവിടാതെ അങ്ങനെ കടിച്ചമർത്തി നിൽക്കേണ്ട സിറ്റുവേഷൻസ് നമുക്ക് പലർക്കും ഉണ്ടായിട്ടുണ്ടായിരിക്കും. കാരണം വെച്ചാൽ നമ്മുടെ കൂടെയുള്ളവരുടെ പിടിവിട്ടു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിങ്ങനെ കടിച്ചമർത്തേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത് പലരുടെയും ജീവിതത്തിൽ. അതൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ സ്റ്റിൽ ഞാൻ പറയുന്നത് ആണുങ്ങൾ കരയുന്നതും നോർമലൈസ് ചെയ്യപ്പെടണം എന്നുള്ളതാണ്. അതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതിനെ നിങ്ങൾക്ക് വേറെ രീതിയിൽ കാണാം, അതൊന്നും പ്രശ്നമില്ല. മനുഷ്യന്മാർ ഓരോ രീതിയിലല്ലേ നമ്മൾ ചിന്തിക്കുക. അതാണ് എനിക്കറിയാൻ പറ്റും എന്തുകൊണ്ടാണ് പലപ്പോഴും കടിച്ചമർത്താറുള്ളത് എന്നുള്ളത്. പക്ഷേ ആ കടിച്ചമർത്തുമ്പോൾ അതിലും വലിയ വേദനയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ബാക്ക് ടു ഫുട്ബോളിലേക്ക് വന്നു കഴിഞ്ഞാൽ ലുക്കിറ്റയുടെ കാര്യത്തിൽ ആള് പറഞ്ഞിട്ടുള്ള ആ ഒരു വാചകം എന്നെ ശരിക്കും ടച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആള് എല്ലാവർക്കും നന്ദി പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുന്നത് വെച്ചാൽ, ഒരുപാട് ട്രോഫീസ് നമ്മളിവിടെ നേടിയിട്ടുണ്ട്, ഒരുപാട് നല്ല മൊമെൻറ്റ്സ് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാനിവിടെ നേടിയ ഏറ്റവും ബിഗസ്റ്റ് ട്രോഫി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്നേഹമാണെന്നുള്ളതാണ്. മാഡ്രിസ്റ്റുകളെ നോക്കിയിട്ടാണ് അദ്ദേഹം ഇത് പറഞ്ഞിട്ടുള്ളത്. അതിൽ കൂടുതൽ എന്താണ് ഒരു മാഡ്രിഡ് ആരാധകന് കേൾക്കേണ്ടതായിട്ടുള്ളത്? അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്ത രീതിയിൽ ഇമോഷണൽ ആയി പോകില്ലേ. പിന്നെ മാത്രമല്ല, ടോണി ക്രോസ് അവിടെ ഉണ്ടായിരുന്നു. മോഡ്രിച്ചിനെ ടോണി ക്രോസ് കെട്ടിപ്പിടിച്ചതും അദ്ദേഹത്തിൻ്റെ ഫാമിലി അവിടെ ഉണ്ടായിരുന്നതും ഒക്കെ ഭയങ്കര രസമുള്ള സംഭവം. അപ്പോൾ ഒരു നല്ലൊരു സെൻഡ് ഓഫ് തന്നെയായിരുന്നു. പെരസിൻ്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോൺ കാർലോ സംസാരിക്കുമ്പോൾ. അതാണ്, ഇതൊരു ഇമോഷണൽ സ്പോട്ടാണ്. അപ്പോൾ എന്തായാലും ലുക്കിറ്റ AC മിലാനിലേക്ക് പോയി കഴിഞ്ഞാൽ അതൊരു ഫാന്റാസ്റ്റിക് മൂവ് തന്നെയായിരിക്കും. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇനിയിപ്പോൾ അധികം സമയമൊന്നും ബാക്കിയില്ല. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന് തന്നെ അറിയുന്നതാണ്. 39 വയസ്സായി, 40 വയസ്സാകും പോവാണ്. പക്ഷേ അടുത്ത വേൾഡ് കപ്പിൽ കളിക്കണം എന്നുള്ള ആദ്യമായിട്ടുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ യൂറോപ്പിൽ തന്നെ തുടരണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അല്ലെങ്കിൽ MLS-ലേക്കോ സൗദിയിലേക്കോ ഒക്കെ അദ്ദേഹത്തിന് പോകാം. ഇനിയും ചിലപ്പോൾ അദ്ദേഹം തീരുമാനം മാറ്റാനുള്ള സാധ്യത നമുക്കറിയില്ല. ഈ മിലാൻ തന്നെ തിരഞ്ഞെടുക്കുമെന്നുള്ള കാര്യം ഉറപ്പൊന്നുമില്ല. പക്ഷേ മിലാൻ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഒരു കാര്യം തീർച്ചയാണ്, അദ്ദേഹം കൺസിഡർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ടോപ്പ് ടോപ്പ് ക്ലബ്ബുകളിൽ കളിച്ച് പരിപാടി നിർത്തണം എന്നുള്ളത് തന്നെയായിരിക്കും. ആ ഒരു വേൾഡ് കപ്പിലേക്കുള്ള ആ ഒരു തയ്യാറെടുപ്പ് അദ്ദേഹം ഈ രീതിയിലാണ് നടത്താൻ തീരുമാനിക്കുന്നത്. അപ്പോൾ AC മിലാൻ്റെ ചരിത്രം പ്രത്യേകിച്ച് ഞാൻ പറയുന്നുണ്ട്. ശരിയാണ്, അവരുടെ കഴിഞ്ഞ സീസൺ പറഞ്ഞാൽ ദുരന്തമായിരുന്നു. പക്ഷേ അലഗിരി ഇപ്പം അങ്ങോട്ടേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. അലഗിരി അവർക്ക് ശരിയായ ടൈറ്റിലൊക്കെ നേടിക്കൊടുത്തുള്ളൊരു ചങ്ങായിയാണ്. അപ്പോൾ അലഗിരി തിരിച്ചു വരുന്നു. ടിയാനി റേഞ്ചേഴ്സിനെ മാൻ സിറ്റി അവിടെ നിന്ന് കൊണ്ടുപോകും. അപ്പോൾ ലുക്കിറ്റൊക്കെ അവിടെ സമയം കിട്ടും പിന്നെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ. അതേപോലെ തന്നെ ബാക്കിയുള്ള അവിടെയുള്ള പ്ലേയേഴ്സിനൊക്കെ അദ്ദേഹം കൊടുക്കുന്ന ഒരു പ്രചോദനം എന്തായിരിക്കും? ഒരു വല്ലാത്തൊരു ഇൻഫ്ലുവൻഷ്യൽ ഫിഗറാണ് ലുക്കിറ്റ അല്ലേ. Luka Modric one of the best players of our generation ആണെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഒരു ഓൾ ടൈമറാണ്. റയൽ മാഡ്രിഡിന് വേണ്ടി ഏറ്റവും കൂടുതൽ കിരീടങ്ങൾ സ്വന്തമാക്കിയാണ് അദ്ദേഹം അവിടെ നിന്ന് പടിയിറങ്ങി പോകുന്നത്. ക്ലബ് വേൾഡ് കപ്പ് അദ്ദേഹം കളിക്കുമല്ലോ എന്നുള്ള കാര്യത്തിൽ എനിക്കിപ്പോൾ ഒരു വ്യക്തതയില്ല. നമുക്ക് വെയിറ്റ് ചെയ്യാം അല്ലേ. പിന്നെ ഈ ഒരു അവസരത്തിൽ ഇവരോടൊപ്പം തന്നെ നമ്മൾ ലൂക്ക വാസ്കസ് ഉണ്ട്, അതായത് വാസുണ്ണൻ്റെ പേര് കൂടി പറയേണ്ടതായിട്ടുണ്ട്. അവരത്ര വലിപ്പമൊന്നുമില്ല ചങ്ങായിക്ക്. പക്ഷേ ഈ റയൽ മാഡ്രിഡിൻ്റെ ഈ ഒരു സുവർണ്ണ കാലഘട്ടത്തിൽ വാസ്കസൊക്കെ വഹിച്ചിട്ടുള്ള പങ്ക് ചെറുതൊന്നുമല്ല. കാരണം ഓരോ സ്ക്വാഡ് പ്ലേയേഴ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലേയേഴ്സാണ് എന്ന് വിചാരിക്കുന്ന തരത്തിലുള്ള ഒരാളാണ് ഞാൻ. കാരണം വെച്ചാൽ അവർ ഇമ്പോർട്ടൻ്റ് ആണ്.
അവരിപ്പോൾ ഈ ഒരു അവസരത്തിൽ എന്താ ചെയ്തിട്ടുള്ളത്? അവരവരുടെ കരിയറിൽ തന്നെ ചെയ്തിട്ടുള്ള കാര്യം തന്നെയാണ്. മറ്റുള്ളവർക്കായിട്ട് അവർ സ്വയം ത്യജിക്കാൻ തയ്യാറായവരാണ്. നമുക്കറിയാം വാസ്കസ് എന്ന് പറഞ്ഞ വിങ്ങറാണ്, അത്ര ടെറിഫിക് വിങ്ങറൊന്നുമല്ല, പക്ഷേ സ്റ്റിൽ വിങ്ങറാണ്. തൻ്റെ പ്രിയപ്പെട്ട ക്ലബ്ബ് തന്നോട് ആ ഒരു ഫുൾ ബാക്ക് റോളിൽ ക്രൈസിസ് സമയത്ത് ആ ഒരു പൊസിഷൻ കൈകാര്യം ചെയ്യാൻ പറഞ്ഞപ്പോൾ ആളത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയാണ്. ആ ക്ലബിന് വേണ്ടിയിട്ട്, ആ ബാഡ്ജിന് വേണ്ടിയിട്ട് ആ റോള് നിർവഹിക്കുകയാണ്. അദ്ദേഹത്തിന് തന്നെ അറിയാം അത് അദ്ദേഹത്തിൻ്റെ പ്രിഫേർഡ് ഏരിയ ഒന്നല്ല, പ്രശ്നങ്ങളുണ്ടെന്നുള്ളത് അദ്ദേഹത്തിന് തന്നെ അറിയാമായിരിക്കില്ലേ, ഉണ്ട്. പക്ഷേ അതാണ് ക്ലബ്ബ് തന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്, തൻ്റെ മാനേജർ തന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്, തൻ്റെ ക്ലബിനായിട്ട് തൻ്റെ സ്വയം പൊസിഷൻ ത്യജിക്കാനും അവിടെ ഈവൻ മിസ്റ്റേക്ക് വരികയാണെങ്കിൽ അത് ഏറ്റെടുക്കാനൊക്കെ അവർ തയ്യാറാണ്. അപ്പം ഇങ്ങനെയുള്ള പ്ലേയേഴ്സും അവരുടെ കൂടി പ്രയത്നം കൊണ്ട് തന്നെയാണ് ഈ റയൽ മാഡ്രിഡ് ഇത്ര അധികം ട്രോഫികളൊക്കെ നേടിയിട്ടുള്ളത്. ശരിയാണ്, അവരൊന്നും മുൻപന്തിയിൽ ഉണ്ടായിരിക്കില്ല, അവരൊക്കെ ബാക്ക് സീറ്റിൽ തന്നെയാണ്. പക്ഷെ അവരും ഒരു പങ്ക് വഹിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം മറക്കേണ്ടതുണ്ട്. അപ്പോൾ അവരെയും ഈ ഒരു അവസരത്തിൽ നമ്മൾ ഓർമ്മിക്കണം. കാരണം വാസ്കസും പോവുകയാണ്, ക്ലബ് വേൾഡ് കപ്പിന് ശേഷം ചങ്ങായി അവിടെ നിന്ന് പടിയിറങ്ങി പോവുകയാണ്. അപ്പം അവിടെ ലുക്കിറ്റയ്ക്കും അതേപോലെ തന്നെ ഡോൺ കാർലോക്കൊക്കെ വേണ്ടിയിട്ട് അവർ ബാക്ക് സീറ്റിലേക്ക് മാറി നിൽക്കുന്ന ഒരു സാഹചര്യം നമ്മളവിടെ കണ്ടു. അപ്പോൾ അതും സുന്ദരമായിട്ടുള്ളൊരു കാര്യമാണ്. ശരിയാണ്, കഴിഞ്ഞ സീസൺ എന്ന് പറഞ്ഞാൽ വാസ്കസ് സംബന്ധിച്ചിടത്തോളം ദുരന്തമായിരുന്നു. ആ റോൾ അദ്ദേഹത്തിന് കൈകാര്യം ചെയ്യാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. അത് ഭയങ്കര ഒരു പ്രശ്നമുള്ള സമയമായിരുന്നു. കാർലോ ആഞ്ചലോട്ടി ആണെങ്കിൽ യങ്സ്റ്റേഴ്സിനെ ഒന്നും അങ്ങോട്ട് കൊണ്ടുവരികയും ചെയ്തില്ല. വാസ്കസിനെ തന്നെ ഇട്ട് ഓടിച്ച് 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 പണി മേടിച്ചു എടുത്തു, യാഥാർത്ഥ്യമാണ്. പക്ഷെ ഇതാണ് വാസ്കസ്, നാച്ചോ അങ്ങനെയുള്ള കുറേ സ്ക്വാഡ് പ്ലേയേഴ്സൊക്കെ ഉണ്ട്. നാച്ചോ ഒക്കെ പോയി, പക്ഷെ അങ്ങനെയുള്ള സ്ക്വാഡ് പ്ലേയേഴ്സ് വലിയ രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് റയൽ മാഡ്രിഡിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. വാസ്കസിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരും അദ്ദേഹം ആ ഒരു കൂളായിട്ട് പെനാൽറ്റി എടുക്കാൻ പോയിട്ടുള്ള മൊമെന്റ്സുകളാണ്. എന്തൊരു കൂളായിരുന്നു അല്ലേ അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രൈം സമയത്ത്. എന്തായാലും വാസുവിനെ കൂടിയ അവസരത്തിൽ നമുക്ക് ഓർമ്മിക്കേണ്ടതായിട്ടുണ്ട്. കുറേ അപ്ഡേറ്റുകളുണ്ട്, പക്ഷേ ഈ പിന്നെ മൈക്ക് ശരിയില്ലാത്തതുകൊണ്ട് എനിക്കെന്തോ സുഖമില്ലാത്ത പോലെ ഉണ്ട് ഇത് സംസാരിക്കുമ്പോൾ തന്നെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.